Hello guys, welcome to my channel. ഇതാ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു അമ്മൂസ് എന്ന് പറഞ്ഞൊരു കുമ്മൂസ് ഉണ്ട്. ഇതിൻ്റെ ഭർത്താവിന് ഇന്നൊരു ഹസ്ബൻഡിന് ടൗസർ വാങ്ങിക്കൊടുക്കാൻ മാത്രം അറിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ സത്യം പറയാം, എല്ലാ വീഡിയോയിലും ഫുഡ് അല്ലെ റൂം അല്ലെ ജിമ്മ് അല്ലെ ഹെയർ കട്ടിൻ്റെ. ഇത് എന്തിനാണ് ഇങ്ങനെ ഇവർ വീഡിയോ എടുക്കുന്നത്? അവർക്ക് സ്വയം ചെയ്തോടെ, എന്തിനാണ് ഇവർ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നത്? ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഐസ്ക്രീം വാങ്ങി കഴിക്കാന്ന് വെച്ചത് ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ വാങ്ങി വണ്ടി കയറി കുറച്ച് മുമ്പോട്ട് പോയപ്പോഴേക്കും പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ. ചുരത്തിൽ പിന്നെ മഴ പെയ്താൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, തണുത്തിട്ട് നിൽക്കൂല. എന്നാ പിന്നെ താഴേക്ക് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചപ്പോഴോ അവിടേക്ക് മഴ എന്ന് പറയുന്ന ഒരു സംഭവം എത്തിയിട്ടില്ല. അപ്പൊ വീണ്ടും ഐസ്ക്രീം കഴിക്കാനാ തോന്നിയത്. എന്നാ പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിക്കാന്ന് വിചാരിച്ച് ഞാനും അമ്മൂസുദാ നേരെ നല്ലൊരു ഹോട്ടൽ കണ്ടപ്പോ അവിടെ കയറി.
എന്തിനാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത് മറ്റുള്ളവരെ ആശയിപ്പിച്ചിട്ട്? അപ്പോൾ ഈ കാണുന്നവർക്ക് തോന്നില്ല, ഓ ഞങ്ങൾക്ക് ഇതേമാതിരി വേണമായിരുന്നു. എന്തിനാണ് മറ്റുള്ളവരെ അവർ ബോധിപ്പിച്ചിട്ടുണ്ട്? അവർക്ക് സ്വന്തമായി എവിടേക്കെങ്കിലും പോവുക, അല്ല അവർക്ക് സ്വന്തമായി എവിടേക്കെങ്കിലും കറങ്ങാൻ പോവുക, അങ്ങനെ ചെയ്തോടെ. വെറുതെ നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിച്ച് ചെയ്യാൻ, മറ്റുള്ളവരെ സങ്കടം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്ത് വീഡിയോ ഇടുമ്പോൾ ചെയ്യാൻ. Thank you.